കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട മറ്റൊരു പോരാട്ടം. ഒരു പുറത്ത് എറണാകുളത്തിന്റെ ചാമ്പ്യൻ പരിവേഷവുമായി rivels paniyely എറണാകുളം, മറുപുറത്ത് പാലക്കാടിന്റെ പടയണി കോലങ്ങളായി ചെമ്പട്ടണിഞ്ഞ് കടന്നു വന്നവർ shadows kaariyode മണ്ണാർക്കാട് പാലക്കാട്. കടന്നു ചെല്ലുന്ന കളിക്കളങ്ങളിൽ പരാജയപ്പെട്ട് മടങ്ങാൻ മനസ്സില്ലാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് അവസാന പത്തടിയിലേക്ക് ആരാധ്യമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി കാണികളുടെ അന്തരാത്മാവിൽ അരക്കിട്ടുറപ്പിക്കുന്നവർ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടത്തിന്റെ നടുത്തളം. കളങ്കമില്ലാത്ത കൈക്കരുത്തുമായി കമ്പക്കയറിൽ പിടിമുറുക്കി കടന്നു വരുന്ന കളിക്കളങ്ങളിൽ കരുത്തിന്റെ കനലാട്ടം കൊണ്ട് കനക കിരീടത്തിലേക്ക് കടന്നു കയറാൻ ചിഹ്നം വിളിച്ച് ചീറിയടിക്കുന്ന മദം പൊട്ടിയ ഒറ്റ കൊമ്പന് നേരെ പോലും കൈവിറയ്ക്കാതെ കാഞ്ചി വലിക്കുന്ന വേട്ടക്കാരന്റെ ഉൾക്കരുത്തുമായി തന്നെ ഈ മാരിയാടിന്റെ നടുത്തളത്തിലും എതിരാളി എന്ന കടമ്പ കടന്ന് കാന്തശക്തിയുള്ള കരബലം കൊണ്ട് കമ്പക്കയറിൽ കവിത രചിക്കാൻ കളിക്കളത്തിലെ കടിഞ്ഞാണില്ലാത്ത കാട്ടുകുതിരകളായി കുതി കുതിച്ച് മെരുമിതിച്ച് മെയ്വഴക്കവും കൈത്തഴക്കവുമായി താര തമ്പുരാക്കന്മാരായി കടന്നു വന്ന 14 ചാമ്പ്യൻ പടയാളികൾ പരസ്പരം കൊണ്ടും കൊടുത്തും അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കു തീർക്കാൻ ഇതിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന കമ്പ കളരിയിലെ പൊന്നും വിലയുള്ള 14 മിന്നും താരങ്ങൾ മികവാർന്ന പോരാട്ടങ്ങൾ കാക്കക്കൂട്ടി ഇതിന്റെ പടക്കളത്തെ സാക്ഷിയാക്കി ആവേശം ആകാശത്തോളം സമ്മാനിച്ച് ഒരേ താളത്തിൽ വിജയത്തിന്റെ 10 അടി ദൂരം ചടുല ചുവടുവെക്കുന്ന കായിക സംഘങ്ങളായി തന്നെ കടന്നു വന്നവർ ഒന്ന് കൈയടിച്ച് സ്വീകരിച്ച്.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ രണ്ട് ചാമ്പ്യൻ പടയാളികൾ മുഖാമുഖം ഒരു പോരാട്ടത്തിന്. കരുത്തുള്ള കാലുകളിൽ കരുതി വെച്ച പോരാളി കൂട്ടങ്ങളെ പോലെ, കാട്ടുകൂട്ടങ്ങളിൽ നിന്ന് കൂട്ടം തെറ്റിയെത്തിയ കാട്ടാന കൂട്ടങ്ങളെ പോലെ കളിയുടെ ഗതിയും വിഗതിയും മാറ്റിമറിച്ച് കേൾവി കേട്ട കൊമ്പന്മാരെയെല്ലാം കൊമ്പ് കുത്തിക്കാനും ചീറിപ്പാഞ്ഞു വരുന്നവരുടെ ചിറകരിയാനും അലറി കുതിച്ചെത്തുന്നവരെ അടക്കി നിർത്താനും കഴിവുള്ളവരായി തന്നെ ഈ കളിക്കളത്തിലേക്ക് എതിരാളിയെ പച്ചയ്ക്ക് കൊളുത്താൻ കച്ചകെട്ടി ഇറങ്ങിയ രണ്ട് ടീമുകൾ, 14 കായിക പടയാളികൾ, ഒരുപാട് വേദികൾ കണ്ട് മടങ്ങിയ ചരിത്രമുള്ളവർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച പ്രിയമുള്ളവരെ.
മാർഗഴിയിൽ മല്ലിക പൂത്താലത് മണ്ണാർക്കാട് പൂരമെങ്കിൽ മാരിയാടിന്റെ മണ്ണിലേക്ക് ഒരു കായിക പൂരത്തിന് വേദിയൊരുക്കാൻ ചെമ്പട്ടടിഞ്ഞുറഞ്ഞു തുള്ളുന്ന കോമര ഗണങ്ങളെ പോലെ വിജയത്തിന്റെ ചൊടില ചുവടുകളുമായി shadows kaariyode.
പാലക്കാടിന്റെ പടയാളി കൂട്ടങ്ങൾ അടുത്ത റൗണ്ടിലേക്ക്. FC കരുവ.